Hello friends, welcome back to my channel. ഇന്ന് നമ്മൾ ആരി വർക്കിൻ്റെ എട്ടാമത്തെ ക്ലാസ്സാണ് പഠിക്കാൻ വേണ്ടി പോകുന്നത്. ഇതുവരെയുള്ള ക്ലാസ് കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ കാണുക കേട്ടോ. ആദ്യത്തെ ക്ലാസ്സിൽ വളരെ ഡീറ്റെയിൽഡായിട്ട് നീഡിൽ എടുക്കുന്നതും ത്രെഡ് എടുക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്, അതൊക്കെ പഠിക്കണം കേട്ടോ. ഇന്ന് നമ്മൾ കട്ട് ബീഡ്സ്, ട്യൂബ് ബീഡ്സ് ഒക്കെ വെച്ചിട്ടാണ് പഠിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മൾ നീഡിലെടുക്കുമ്പോൾ ബീഡ്സിൻ്റെ അകത്ത് പോകുന്ന രീതിയിലുള്ള നീഡിൽ നിങ്ങൾ യൂസ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. ഇങ്ങനത്തെ ലോക്കൽ നീഡിലൊക്കെ ആകുമ്പോൾ കുറേ ബീഡ്സ് നമുക്ക് കോർക്കാൻ വേണ്ടി പറ്റും. പക്ഷേ നമുക്ക് ചെയ്യുമ്പോൾ മറ്റേ ബ്രാൻഡ് നീഡിൽ യൂസ് ചെയ്യുന്നത്ര നല്ലത് തോന്നൂല നിങ്ങൾക്ക്. ട്യൂലിപ്പ് ബ്രാൻഡിൻ്റെ നീഡിൽ നിങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ അതാണ് നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലത് കേട്ടോ. നീഡിൽ നമ്പർ 24 യൂസ് ചെയ്തിട്ട് നമുക്ക് കട്ട് ബീഡ്സ് ചെയ്യാൻ വേണ്ടി പറ്റും. നമുക്കപ്പോൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ആദ്യത്തെ ക്ലാസ് കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ അത് കാണണേ. ഇതാ ഇതുപോലെ പോപ്ലിൻ ക്ലോത്താണ് റിങ്ങിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ഈ ഒരു സ്റ്റാൻഡിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്, ആരി വർക്ക് സ്റ്റാൻഡ്. ഓക്കെ, ഇതുപോലെ നമുക്ക് ഇതിൻ്റെ അകത്ത് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്യാൻ പറ്റും. വേറെ രീതിയിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ താഴെ ഇതാ രണ്ട് സൈഡിലും ടൈറ്റാക്കി വെക്കാനുണ്ട്. ഇത് നന്നായിട്ട് ടൈറ്റാക്കി വെച്ച് പിന്നെ നമുക്കിതാ ഇവിടെയും ഞാൻ ടൈറ്റാക്കി കൊടുത്ത്. ബീഡ്സും ത്രെഡും എടുക്കുമ്പോൾ മേച്ചായിട്ടുള്ള ത്രെഡ് നോക്കിയിട്ട് നിങ്ങൾ എടുക്കുക കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ ക്ലോത്തിന് മേച്ചാക്കിയിട്ടുള്ള ത്രെഡ് നോക്കിയിട്ട് എടുക്കുക. മെഷീൻ ത്രെഡ്, നമ്മൾ സ്യൂയിങ് ത്രെഡാണ് എടുത്തിട്ടുള്ളത്. സ്റ്റാർട്ടിങ് തന്നെ നമ്മൾ ഈ ഒരു ത്രെഡിൽ നിന്ന് ഇതാ എടുക്കുക, എൻഡിൽ കെട്ടിട്ട് കൊടുക്കുക. കണ്ടല്ലോ, നമ്മൾ ത്രെഡ് കട്ട് ചെയ്യാണ്ടാണ് എടുക്കുന്നത്, ശ്രദ്ധിക്കണേ. നിങ്ങൾ ഇതുപോലെ കെട്ടിട്ട് കൊടുക്കുക. എന്നിട്ടാകുമ്പോൾ നമ്മളെ ത്രെഡ് ഫിംഗറിൽ ചുറ്റി പിടിക്കണം. നിങ്ങൾ നോക്കിക്കേ, കണ്ടോ, ഈ ഒരു രീതിയിലാണ് നമുക്ക് പിടിക്കേണ്ടത്. നമ്മൾ കെട്ടിട്ട ത്രെഡാണ് മുകളിൽ വരേണ്ടത്. മനസ്സിലായല്ലോ നിങ്ങൾക്ക്? ആദ്യത്തെ ക്ലാസ് എടുത്ത് നോക്കണം കേട്ടോ, ഡൗട്ട് ഉണ്ടെങ്കിൽ. എന്നിട്ട് നമുക്കിതാ ഇതിൻ്റെ താഴെ കൊണ്ടുവെക്കാം. ഞാനൊരു ലൈൻ വരക്കട്ടെ. ഇതിന് മുന്നേ നമ്മൾ ഏഴാമത്തെ ക്ലാസ് കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കാണണം കേട്ടോ. സിമ്പിൾ മെത്തേഡിൽ ബീഡ്സ് വർക്ക് പഠിക്കുന്നതാണ്. നമ്മളിത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മളുടെ നീഡിലിൻ്റെ ആ ഒരു ഹെഡ് ഭാഗം ആ ഒരു കൊളുത്തുന്നത് വരുന്നത് ഈ ഒരു ലൈനിന് നേരെയായിരിക്കും കേട്ടോ. ചെരിച്ചിട്ടൊന്നും പിടിക്കണ്ട, അത് നേരെ പിടിച്ചിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യേണ്ടത്. ഈ ലൈനിൻ്റെ താഴെ ഞാൻ ത്രെഡ് പിടിച്ച കൈയുണ്ട്. എന്നിട്ട് ഇതാ നീഡിൽ ഇതുപോലെ നേരെ കുത്തിയിട്ട് ആ ഒരു കെട്ടിട്ട ത്രെഡ് ഈ ഒരു നീഡിൽ ഇങ്ങനെ കൊളുത്തി കൊടുത്തേ. മനസ്സിലായല്ലോ? എന്നിട്ട് ഇതാ ഇതേപോലെ നമുക്ക് മുകളിലേക്ക് ചെയിൻ വലിച്ചെടുക്കുക. അപ്പോൾ താഴെ കെട്ട് വീണിട്ടുണ്ടാവും. മേളിൽ ചെയിൻ വരുമ്പോൾ താഴെ ആ ഒരു കെട്ട് അവിടെ ടൈറ്റ് ചെയ്തിട്ടുണ്ടാവും. ഞാൻ കാണിച്ചു തരാം കേട്ടോ ബാക്ക് ഭാഗം. എന്നിട്ട് ഇതാ തൊട്ട് ബാക്കിൽ ഇങ്ങനെ കുത്തിയിട്ട് ഒരു ചെയിനും കൂടി എടുക്കുക, നമുക്കൊരു ലോക്ക് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. മനസ്സിലായല്ലോ നിങ്ങൾക്ക്? ആ ഒരു ചെയിൻ എടുത്തതിൻ്റെ ബാക്കിൽ ഒന്നുകൂടെ കുത്തിയിട്ട് ഒരു ചെയിൻ കൂടി എടുത്ത് ഇനി ഈ ചെയിനിലേക്കാണ് നമുക്ക് ബീഡ് ഇട്ട് കൊടുക്കേണ്ടത്. ഇതാ ഒരു കട്ട് ബീഡ് എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ഈ ഒരു ചെയിനിൽ ഈ ഒരു ഫിംഗറിൽ വെച്ചിട്ട് ഇങ്ങനെ ടച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. മനസ്സിലായല്ലോ നിങ്ങൾക്ക്? ഇതുപോലെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് താഴേന്ന് ത്രെഡൊന്ന് വലിച്ചിട്ട് കുറച്ചൊന്നത് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ വലിയ ചെയിനായിട്ടല്ലേ ഉള്ളത്. ഇതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്തിട്ട് ആ ഒരു കട്ട് ബീഡിൻ്റെ അടുത്ത് കൂടെ നമ്മൾ നീഡിൽ കുത്തി കൊടുക്കുക.
എന്നിട്ട് നമ്മൾ അടുത്ത ചെയിൻ താഴേന്ന് ത്രെഡൊന്ന് നീഡിലൊന്ന് ചുറ്റി കൊടുത്തേ. എന്നിട്ട് അടുത്ത ചെയിൻ നമ്മളിതാ ഇതിൻ്റെ ഉള്ളിൽ കൂടെ എടുത്ത് ഉള്ളിലേക്ക് എടുക്കുമ്പോൾ നമ്മൾ നീഡിലിൻ്റെ ആ ഒരു ഹെഡൊന്ന് തിരിച്ചു കൊടുക്കുക. കുത്തിയ പോലെ തന്നെ മേളിലേക്ക് നീഡിലെടുക്കുമ്പോൾ ചെയിൻ കിട്ടൂല കേട്ടോ, അവിടെ കുടുങ്ങി നിൽക്കുകയേ ചെയ്യുള്ളൂ. നിങ്ങൾ വേണമെങ്കിൽ ഒരിക്കൽ അങ്ങനെ ചെയ്ത് നോക്കുക, എന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഇനി നമുക്ക് അടുത്ത ഇട്ട് കൊടുക്കാം. ഇതുപോലെ എടുത്തിട്ട് ഈ ഒരു ഫിംഗർ വെച്ചിട്ട് ഇതിനകത്തേക്ക് ഈ ഒരു ചെയിൻ്റെ അകത്തേക്ക് കയറ്റി കൊടുക്കുക. എന്നിട്ട് നമ്മൾ താഴേന്ന് ത്രെഡ് വലിച്ചിട്ട് കുറച്ചൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. കുറച്ചൊന്ന് ഇതാ ഇത്ര പോലെ ആക്കിയിട്ട് നമ്മൾ അടുത്ത ചെയിൻ എടുക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ വേഗത്തിൽ വരും. അല്ലെങ്കിൽ നല്ലോണം ടൈറ്റാക്കി കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ചിലർക്കത് വരില്ല കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു രീതിയിൽ കിട്ടുന്നില്ലെങ്കിൽ ചെയ്ത് നോക്കിക്കോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു കട്ട് ബീഡിൻ്റെ സൈഡൊക്കെ ഭയങ്കര ഷാർപ്പായിട്ടുള്ളതല്ലേ, ചിലപ്പോൾ നമ്മളെ ത്രെഡ് മുറിഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്. അതും കൂടെ നോക്കണം കേട്ടോ. ഇതുപോലെ അടുത്ത് എടുക്കുക. ഇനി കണ്ടിന്യൂസ് ഇതേ രീതിയിൽ തന്നെ ചെയ്യുക. കുറേ ചെയ്ത് പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. ഇനി നമ്മളിപ്പോൾ ഒറ്റ ബീഡ് എടുത്തിട്ടല്ലേ ചെയ്തത്, നമ്മളെ നീഡിലിൻ്റെ അകത്തേക്ക് കുറച്ചെണ്ണം കൂടുതൽ കോർത്തിട്ട് അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നിങ്ങൾ നല്ലോണം ചെയ്ത് പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. ഇതുപോലെ കട്ട് ബീഡ്സും പിന്നെ ഷുഗർ ബീഡ്സും ഒക്കെ ഇട്ടിട്ട് നമുക്ക് ആ ഒരു രീതിയിലും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നിങ്ങൾക്ക് കുറച്ചൊക്കെ ചെയ്ത് പഠിക്കുമ്പോൾ ഐഡിയ വരും കേട്ടോ. നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യാന്ന് വേണ്ടത്. നിങ്ങൾ മെറ്റീരിയൽസൊക്കെ കുറച്ച് കുറച്ച് വാങ്ങിയിട്ട് പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. ഇനി ഞാനിതാ ഈ ഒരു ലോക്കൽ നീഡിൽ എടുത്തിട്ടുണ്ട്. നമ്മളെ ആ ഒരു ആരി വർക്ക് മെറ്റീരിയൽ വാങ്ങിയതിൻ്റെ അകത്ത് കിട്ടിയതാണ്. അത് വെച്ചിട്ട് ഞാൻ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് പോവേനെ. ആ ഒരു നീഡിൽ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ഞാൻ ഈ ഒരു നീഡിൽ പോലത്തെ ഇതിൻ്റെ ഒരു ചെറിയ സൈസുള്ളത് കൂടി ഉണ്ടായിനെ, അതും നല്ലതാണെന്ന് തോന്നുന്നു. ഞാൻ ഈ ഒരു നീഡിൽ ഇതാ ഇതുപോലെ എടുത്തിട്ടുണ്ട്. നമുക്ക് കുഴപ്പമില്ല കേട്ടോ, ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടേ. ചില നീഡിൽ നമുക്ക് ഇതിൻ്റെ കൂടെ വേറെ ഒന്നും ഉണ്ടായിന്, രണ്ടെണ്ണം ഉണ്ടായിന്, അതിനെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നേ ഉണ്ടായിട്ടില്ല. ഇത് കുഴപ്പമില്ല കേട്ടോ, കുറച്ച് ഉറപ്പുള്ളതാണ്. മറ്റേതൊക്കെ അധികം ഉറപ്പില്ലാത്ത പോലത്തെയാണ്. ഇതിനെക്കൊണ്ട് നമുക്ക് വൃത്തിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. ആദ്യം നിങ്ങൾ ഒരു ബീഡൊക്കെ ഇട്ടിട്ട് ചെയ്യുക കേട്ടോ നീഡിലിൻ്റെ അകത്ത്. പിന്നെ നിങ്ങൾ കുറച്ച് എണ്ണം കൂടുതലായിട്ട് എടുത്തിട്ട് ചെയ്യുക. ഇനി ഇതുപോലെ എൻഡിലെത്തിക്കഴിഞ്ഞാൽ അറിയാമല്ലോ നമുക്ക് നോട്ട് ഇട്ട് കൊടുക്കുന്നത് എങ്ങനെയാണെന്നറിയാലോ. ഇതുപോലൊരു ചെയിൻ എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ വേറൊരു ചെയിൻ എടുത്ത്, ഫസ്റ്റ് ഒരു ചെയിൻ എടുത്ത് സെക്കൻഡ് വേറൊരു ചെയിൻ കൂടി എടുത്ത് കണ്ടല്ലോ നിങ്ങൾ. എന്നിട്ട് നമ്മൾ ഫസ്റ്റ് എടുത്ത ചെയിൻ ഈ രണ്ടാമത്തേൻ്റെ ഉള്ളിൽ കൂടി എടുത്തിട്ട് ഫസ്റ്റത്തെ ചെയിൻ ഇങ്ങനെ വലിച്ച് താഴേന്ന് ത്രെഡ് വലിച്ച് അന്നേരം നമുക്കവിടെ കെട്ട് വീണ് ഈ മുകളിലുള്ളതിനെ നമുക്ക് താഴോട്ടേക്ക് വലിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ നോട്ട് വന്ന് കണ്ടല്ലോ. നല്ല നീറ്റായിട്ട് ചെയ്ത് പ്രാക്ടീസ് ചെയ്യണേ. ഇനി നമുക്ക് അടുത്ത് പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ത്രെഡ് മാറ്റി കൊടുത്തിട്ടുണ്ട്. റെഡ് എടുത്തേ, ബീഡ്സിൻ്റെ കളർ നോക്കിയിട്ട് എടുക്കണേ. നിങ്ങൾ ഇതുപോലെ നീഡിൽ കുത്തി കൊടുക്കുക, നമ്മളൊരു ചെയിൻ എടുക്കുക. എന്നിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതിൻ്റെ ബാക്കിൽ ഇതുപോലെ കുത്തിയിട്ട് ഒരു ചെയിൻ കൂടി എടുക്കുക, ഒന്ന് ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടേ.
എന്നിട്ടാണ് നമ്മൾ ബീഡ് അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. ബീഡ്സൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുത്തോ കേട്ടോ. ഞാനിതാ ഈ ഒരു ബീഡ് എടുത്തിട്ട് ഈ ചെയിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതാ അടുത്ത ചെയിൻ കൂടി എടുക്കാം. ഇതിൻ്റെ അടുത്ത് തന്നെ കുത്തിയിട്ട് അടുത്ത ചെയിൻ കൂടി എടുത്ത് 3 കട്ട് ബീഡ്സ് അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്ത് എന്നിട്ട് നമുക്ക് ഇവിടെ കുത്തിയിട്ട് നെക്സ്റ്റ് ചെയിൻ എടുക്കാം. നീഡിൽ നേരെ കുത്തിയിട്ട് താഴേന്ന് ത്രെഡ് ചുറ്റിയിട്ട് ഇതാ ഇതുപോലെ നമുക്ക് ചെയിൻ എടുത്ത് ഇനി നമുക്കിതാ അടുത്തത് ആ ഒരു ഗോൾഡൻ ബീഡ് കൂടി ഇട്ട് കൊടുക്കാം. ചെയ്ത് കൂടുതൽ പഠിക്കുന്നതിന് നിങ്ങളിതാ ബീഡ്സ് നീഡിലിനകത്തേക്ക് കുറച്ചുകൂടെ കൂടുതൽ എടുത്തിട്ട് ചെയ്യുക കേട്ടോ. എന്നാൽ നമുക്ക് വേഗത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുവേ. ചെയ്ത് തീർന്നു കഴിഞ്ഞാൽ നമുക്കിനി നോട്ട് ഇട്ട് കൊടുക്കാം. അവിടെ ഇതാ ഇതുപോലെ എടുത്ത് അടുത്ത ചെയിനും കൂടി എടുത്ത്, ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്നതല്ലേ. ഇതാ അടുത്ത ചെയിനും കൂടി എടുത്തിട്ട് നമുക്ക് ഈ ആദ്യത്തെ ചെയിനിനെ വലിച്ചു കൊടുക്കാം. വേറെ ഒരു രീതി കൂടി ഉണ്ട് നോട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്, അത് ഞാൻ കാണിച്ചു തരേ. ഓക്കെ, ഇനി ആ ബാക്കി വന്നതിനെ താഴോട്ടേക്ക് ആക്കി കൊടുക്കുക. ഇനി നമുക്ക് 2 ബീഡ്സ് വെച്ചിട്ട് പഠിക്കാനുണ്ട്. അത് നമ്മൾ ഇതുവരെ നോക്കിയില്ലല്ലോ. കുറേ ഉണ്ട് ഇതിൻ്റെ അകത്ത് കളേഴ്സ്. നമുക്ക് മെറ്റീരിയൽസിൻ്റെ അകത്ത് നിന്ന് കിട്ടിയിട്ടുണ്ട്. റെഡും ഗ്രീനും ഗോൾഡനും സിൽവറും ഒക്കെ കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇതിൻ്റെ അകത്ത് നിന്ന് ഏതെങ്കിലും ഒന്ന് നമുക്ക് എടുക്കാം. ഇനി നമുക്ക് 2 ബീഡ്സ് വർക്ക് ചെയ്യാം. ലൈനൊക്കെ വളഞ്ഞിട്ടുണ്ടാവും, ഒന്നും കുഴപ്പമില്ല കേട്ടോ. ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുക. നമ്മൾ ഇത്രയും ടൈം ചെയ്ത പോലെ തന്നെ ഒരു ചെയിൻ എടുക്കുക. സെയിം കളറ് ത്രെഡ് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. ഇതുപോലെ എടുത്ത് എന്നിട്ട് അതിൻ്റെ ബാക്കിൽ ഒന്ന് കുത്തിയിട്ട് അടുത്ത ചെയിന് കൂടി എടുത്ത് നമുക്കൊന്ന് ലോക്കാക്കി കൊടുത്ത് ഇതുപോലെ എടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് 2 ബീഡ്സ് ഇട്ട് കൊടുക്കാം. ബീഡ്സ് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ദാ ഇതിൻ്റെ അടുത്ത് കുത്തിയിട്ട് നമ്മൾ ചെയിൻ എടുക്കുക. നമ്മൾ ഇത്രയും നേരം ചെയ്ത പോലെ തന്നെ ചെയിൻ എടുക്കുന്ന കണ്ടോ നിങ്ങൾ. നീഡിലൊന്ന് തിരിച്ചിട്ട് എടുത്ത് ഓക്കെ, ഇതേ രീതിയിൽ ഫുള്ളായിട്ട് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഇനി നമുക്ക് 2 ബീഡ്സ് വെച്ചിട്ട് ഒരു മെത്തേഡ് കൂടെ പഠിക്കേ. ചെയ്ത് എൻഡിലെത്തിയപ്പോൾ ഞാൻ നേരത്തെ പോലെ തന്നെ നോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സിഗ്സാഗ് മോഡലിൽ ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് വരച്ചതിന് നീളം കൂടിപ്പോയിന്. ഇനി നമുക്ക് 2 ബീഡ്സ് എടുക്കാം. ഞാൻ ഈ ഒരു വൈറ്റ് കളർ ത്രെഡ് തന്നെയാണ് എടുത്തത് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു റെഡ് കളർ ബീഡ്സ് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾ മാച്ചിങ് ആയിട്ട് എടുക്കണേ. നേരത്തെയൊക്കെ ചെയ്ത പോലെ തന്നെ ഒരു ചെയിൻ എടുത്തു, ഒരു ലോക്ക് ചെയിനും കൊടുത്തു. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഒരു ബീഡ്സ് ഇട്ട് കൊടുക്കാം.
നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾ ഫുള്ള് ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യും കേട്ടോ. മെല്ലെ മെല്ലെ അപ്ലോഡ് ചെയ്യുള്ളൂ. ഒരു ക്ലാസ്സിൽ തന്നെ നമ്മൾ കുറച്ച് കുറച്ച് പഠിച്ചിട്ടാണ് പോവുക കേട്ടോ. നമുക്ക് കുറേ പഠിക്കാനുണ്ട് ആരി വർക്കിൽ. എല്ലാവരും പ്രാക്ടീസ് ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇതേ രീതിയിൽ ചെയ്യുമ്പം ഇതിൻ്റെ ആ ഒരു നടുക്ക് വേറെ ചെറിയ ഷുഗർ ബീഡ്സോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒരു ഡിസൈനിൽ കിട്ടും. അങ്ങനെയൊക്കെ നിങ്ങൾ ഓരോന്ന് ചെയ്ത് ചെയ്ത് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ഓരോ ഐഡിയ വരും കേട്ടോ. നമുക്ക് ഇഷ്ടംപോലെ രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് ഒരു ചെറിയൊരു ഡിസൈൻ എടുത്തിട്ട് ആ ഡിസൈനിൽ ചെയ്ത് നോക്കുകയാണ് ചെയ്യുക. അതിനൊക്കെ ശേഷമാണ് നമ്മൾ ടോപ്പിലും ബ്ലൗസിലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പഠിക്കുന്നത്. എല്ലാവരും ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എന്നാൽ ശരി, വേറൊരു ക്ലാസ്സുമായിട്ട് പിന്നെ കാണാം. ബൈ.